തളിപ്പറമ്പ് മുയ്യം വരഡൂർ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലെ രുദ്രാക്ഷ മരം ശക്തമായ കാറ്റിൽ നിലം പതിച്ചു. ഇരുപത്തിമൂന്ന് വർഷത്തിന് മുമ്പ് നട്ട രുദ്രാക്ഷ മരം ഭക്തജനങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കായ്ച്ചത് വലിയ വാർത്തയായിരുന്നു.
മേഖലകളിലാണ് സാധാരണയായി രുദ്രാക്ഷം കായ്ക്കാറുള്ളത്. ഇരുപത്തിമൂന്ന് വർഷം മുൻപാണ് സൈനികനായ മുയ്യം സ്വദേശി ബാലകൃഷ്ണൻ അരുണാചൽ പ്രദേശിലെ ഇറ്റാനഗറിൽ നിന്ന് രുദ്രാക്ഷത്തിന്റെ തൈ കൊണ്ടുവന്ന് ക്ഷേത്രത്തിന് സമീപത്ത് നട്ടുപിടിപ്പിച്ചത്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷവും രുദ്രാക്ഷമരം കായ്ക്കാത്തതിന്റെ നിരാശയിൽ മരം മുറിച്ചു കളയാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ തീരുമാനം നടപ്പാക്കുന്നതിന് മുൻപ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ വർഷം മരത്തിൽ നിറയെ രുദ്രാക്ഷം കായ്ച്ചു. രുദ്രാക്ഷം കായ്ച്ചത് കാണാനും കായകൾ ശേഖരിക്കാനും ദൂരസ്ഥലങ്ങളിൽ നിന്നും നിരവധി പേരാണ് എത്തിയിരുന്നത്. ക്ഷേത്ര കമ്മിറ്റിയും കായകൾ ശേഖരിച്ചു. അടുത്ത വർഷവും രുദ്രാക്ഷമരം കായ്ക്കുകയാണെങ്കിൽ പരമാവധി രുദ്രാക്ഷം ശേഖരിക്കാൻ മുൻകരുതൽ നടത്താൻ കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. എന്നാൽ ശനിയാഴ്ച പുലർച്ചെയുണ്ടായ ശക്തമായ കാറ്റിൽ എല്ലാ പ്രതീക്ഷയും തകർത്ത് രുദ്രാക്ഷമരം നിലം പതിക്കുകയായിരുന്നു. News bureau, Taliparamba.